പുല്ലേപ്പടിയിൽ നമ്മൾ ഞാൻ കുഞ്ഞായിരിക്കുമ്പോൾ മുതൽ ഹനീഫിക്കയെ കാണുന്നതാണ് അല്ലേ? അപ്പോൾ എൻ്റെ അണ്ണൻ്റെ ശരിയണ്ണൻ്റെ അടുത്ത ഫ്രണ്ടാണ് ഹനീഫിക്ക.
ആ, അതെ.
അപ്പോൾ അന്നൊക്കെ ഹനീഫിക്ക സിനിമ സങ്കല്പവും സ്വപ്നവും ഒക്കെ ആയിട്ട് നടക്കുന്ന ആളാണ്.
ഉം.
നമ്മളൊക്കെ അന്ന് ഹനീഫിക്ക ഇങ്ങനെ ആരാധനയോടുകൂടി കണ്ടുകൊണ്ടിരുന്ന ആളാണ്. അപ്പോൾ കുറേ കാലം കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ സംവിധായകനായി വന്നു.
ഉം.
ഹനീഫിക്ക എൻ്റെ പടത്തിൽ അഭിനയിക്കാൻ വന്നപ്പോൾ ഹനീഫിക്കക്ക് സത്യത്തിൽ എന്തായിരിക്കും തോന്നിയിട്ടുണ്ടാകുക? ഇപ്പോൾ എന്നെ എൻ്റെ കുടുംബപരമായിട്ട്
അതായത് ഞാൻ ആദ്യം കാണുന്നത് തന്നെ നിങ്ങളുടെ ഒരു പ്രോഗ്രാമാണ്. അവിടെ നിന്ന് എനിക്ക് ഭയങ്കര ഇമ്പ്രസ്ഡാണ്. നിങ്ങളുടെ ഒരു പ്രോഗ്രാമാണ് ഞാൻ കണ്ടത്. അത് ഏത് സ്പോട്ടാണെന്ന് എനിക്ക് ഓർമ്മയില്ല. അത് അവിടെ നിന്ന് എനിക്ക് ഇവർ കലാകാരന്മാരാണ് എന്നുള്ളത് വളരെ കൺഫേമായി അവരെ തന്നെ. പിന്നെ നിങ്ങൾ ഫാസിൽ എന്ന് പറയുന്ന ഏറ്റവും വലിയൊരു ഡയറക്ടറുടെ കീഴിലാണ് പോയേക്കുന്നത്.
അസിസ്റ്റൻസ് ആയിട്ടാണ്
ഡെഫിനറ്റ്ലി നല്ല രീതിയിൽ തന്നെ വരുള്ളൂ. എന്നിട്ട് അത് കൂടാതെ നിങ്ങളുടെ ആദ്യത്തെ പടം ഒരു ഇൻസിഡൻ്റ് ഉണ്ടായി. മൂന്നാല് പേരുണ്ടായുള്ളൂ. അപ്പോൾ അതിൻ്റെ അപ്പച്ചനുണ്ടായിരുന്നു, വേറൊരു പ്രശസ്ത വ്യക്തി ഉണ്ടായിരുന്നു, ഞാനും ഉണ്ടായിരുന്നു. എന്നെ വിളിച്ചിരുന്നു. അന്ന് സിദ്ദീഖും ലാലും ഇല്ല അവിടെ.
പ്രൊജക്ഷനല്ലേ? ആ പ്രൊജക്ഷനിൽ ഞങ്ങൾ നിൽക്കാറില്ല, നമ്മൾ ആദ്യം മുതൽ നിൽക്കുന്നത്.
ആ പ്രൊജക്ഷൻ ഇല്ല, ഇത്രയും പേരുണ്ടായിരുന്നുള്ളൂ. പടം കണ്ടിട്ട് എൻ്റെ കൂടെ റാംജി റാവ് സ്പീക്കിംഗ്.
റാംജി റാവു സ്പീക്കിംഗ് അല്ലേ? റാംജി റാവു.
പടം കണ്ടു കഴിഞ്ഞപ്പോൾ ആധികാരികമായിട്ട് പറയേണ്ട ആൾ ആ പടത്തെക്കുറിച്ച് അങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞില്ല. കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എന്നൊക്കെയുള്ള സ്റ്റൈലാണ്. പക്ഷേ ഞാനപ്പം തന്നെ അപ്പച്ചനെ മാറ്റി നിർത്തിയായിരുന്നു. ഇത് സൂപ്പർ ഹിറ്റായിരിക്കും ഈ പടം
എനിക്ക് ഓർമ്മയുണ്ട്, അപ്പച്ചനത് പറഞ്ഞിട്ടുണ്ട്,
എന്ന് ഞാൻ തീർത്തു പറഞ്ഞാണ് അപ്പച്ചനോട്. കാരണം എന്ന് വെച്ചാൽ എന്നെ ഭയങ്കര ഇമ്പ്രസ്ഡായ ഒരു പടമാണത്. കാരണം ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ചേഞ്ചുകളും കാര്യങ്ങളും എന്നാൽ നല്ല ഹ്യൂമറും അതും ഇതൊക്കെ ഒന്നിച്ച് വന്നിട്ട് അതിൽ നിന്ന് തന്നെ നിങ്ങൾ നല്ല നല്ല രീതിയിൽ തന്നെ നിങ്ങൾ പോകുന്നു എന്നുള്ളത് എനിക്ക് ഷുവറായി. പിന്നെ നിങ്ങളുടെ പടങ്ങളെല്ലാം തന്നെ സിദ്ദീഖ് ചെയ്ത് ഒരു പടം ഫ്ലാപ്പല്ലല്ലോ.
നമ്മുടെ കരിയറിൻ്റെ തുടക്കം ഇപ്പോൾ എന്തൊക്കെയാണെങ്കിലും സിനിമ പാചിക്കയുടെ കൂടെ കൂടിയെങ്കിൽ ഈ ഒരു കലാകാരനാകുന്ന അല്ലെങ്കിൽ കലാജീവിതത്തിൻ്റെ തുടക്കം ഹനീഫിക്കയാണെന്ന് പറയും. പക്ഷേ ഹനീഫിക്കക്ക് പോലും അറിഞ്ഞുകൂടാ അതെങ്ങനെയാണെന്ന്. കാരണം മിമിക്രി എന്ന് പറയുന്ന സംഭവം ഞങ്ങൾ കാണുന്നത് ഹനീഫിക്കയിൽ കൂടെയാണ്, മനസ്സിലായി? അപ്പോൾ ഹനീഫിക്കയാകാനുള്ളൊരു ശ്രമമാണ്. അപ്പോൾ അന്ന് ഞങ്ങളുടെ ഒരു ആരാധനാ കഥാപാത്രമാണ് നമ്മുടെ പുല്ലേപ്പടിയിലെ ഒരു ഏറ്റവും പോപ്പുലറായിട്ടുള്ള ആളാണ് ഹനീഫിക്ക. ഇങ്ങനെ സ്കൂട്ടറിന് പോകുമ്പോൾ ഞങ്ങളൊക്കെ ഇങ്ങനെ ആരാധനയോടുകൂടി നോക്കി നിൽക്കും. അപ്പോൾ ഈ കാലത്തിൻ്റെ ഒരു ഇത് നോക്കി ആ ഹനീഫിക്ക ആകാൻ കൊതിച്ചിരുന്ന അല്ലെങ്കിൽ ഹനീഫിക്കയെ പോലെ കൈയടി, ഹനീഫിക്കയുടെ പ്രോഗ്രാം കണ്ടിട്ട് ആളുകൾ കൈയടിക്കുന്ന കണ്ടിട്ട് ഇതുപോലെയൊക്കെ നമുക്കും ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ആഗ്രഹിച്ചിട്ടാണ് നമ്മൾ കലാരംഗത്തേക്ക്. കലയുടെ ഒരു അംശം നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ട്, ഇപ്പോൾ എൻ്റെ ചെറിയണ്ണൊക്കെ ഉണ്ടല്ലോ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
എന്നാൽ പോലും ഈ ഒരു സംഭവം, ഈ അനുകരിക്കുക, താരങ്ങളെ അനുകരിക്കുക, മിമിക്രി എന്ന് പറയുന്ന സംഭവത്തിൻ്റെ തുടക്കം ഹനീഫിക്കയാണ്. അപ്പോൾ അത് ഹനീഫിക്ക പോലും അറിഞ്ഞിട്ടുണ്ടാവില്ല. ഇപ്പം ഇങ്ങനത്തെ ഒരു
ഞാൻ ഇത് മമ്മൂട്ടിയും പറഞ്ഞിട്ടുണ്ട് എന്നോട്. കാരണം ഞാൻ കൊച്ചിനെ ഈ സ്റ്റേജിൽ ഇമിറ്റേറ്റ് ചെയ്തു എന്ന് അന്ന്.
അതുപോലെ തന്നെ ഹനീഫ എനിക്ക് ഓർമ്മയുണ്ട്, വിജയം സാറിൻ്റെ പടമല്ലേ ആദ്യത്തെ പടം?
വിജയൻ, പി വിജയൻ, ശരി, ആ കൊച്ചിയിലാണ് എടുത്തത്.
അത് കൊച്ചിയിൽ തന്നെയാണ് അല്ലേ ഷൂട്ടിങ്?
അത് എൻ്റെ Kerala university best mono actor കിട്ടിയതിൻ്റെ പിറ്റേ ദിവസം ഷൂട്ടിങ്
mono actor ഷൂട്ടിങ്. അത് ഞാൻ ഓർക്കുന്നുണ്ട്. ആ പടത്തിൻ്റെ അഴിമുഖം.
അഴിമുഖം.
അന്ന് ഞങ്ങളൊക്കെ ഇടിച്ചു പോയിട്ടുണ്ട് ആ പടം കാണാൻ. കാരണം ഒരു സിനിമാ നടനെ നമ്മൾ ആദ്യമായിട്ട് കാണുന്ന ഹനീഫിക്കയാണ്. പിന്നെ നമ്മുടെ നാട്ടുകാരനായിട്ടുള്ള ഒരാൾ സിനിമയിൽ അഭിനയിക്കുന്നതും ഹനീഫിക്കയാണ്. അപ്പോൾ അത് എങ്ങനെ ഉണ്ടാകും എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് അതിനകത്ത് മിമിക്രിയും ചെയ്തിട്ടുണ്ട് ഹനീഫിക്ക അല്ലേ?
അതെ, അവരതിനു വേണ്ടിയാണ് എന്നെ ഇട്ടത്.
ഹനീഫിക്ക അതിനകത്ത് മിമിക്രി ചെയ്തിട്ടുണ്ട്, മിമിക്രി ചെയ്യാൻ വേണ്ടിയിട്ട്.
കാരണം ഒരു ബോട്ട്മാൻ്റെ ക്യാരക്ടർ ഉണ്ടാക്കിയിട്ട് അത് ഈ ശിവാജി ഗണേശൻ, സത്യൻ, മുത്തയ്യ 3 കഥാപാത്രങ്ങൾ വെച്ചിട്ട് അത് ഇമിറ്റേറ്റ് ചെയ്യുക. അപ്പോൾ അന്ന് കുറേ കുട്ടികൾ, പിള്ളേർ, സ്റ്റുഡൻസൊക്കെ വന്ന് കൈയടിച്ച് നാശമായിരുന്നു അന്നത്തെ പ്രോഗ്രാം. അപ്പോൾ അറ്റ്ലീസ്റ്റ് അവരെങ്കിലും കയറുമല്ല, ഇതൊന്ന് കാണാമെന്ന് വിചാരിച്ചിട്ടാണ് എന്നെ പിടിച്ചവരിട്ടത്.
അതൊക്കെ ഇട്ടതല്ലേ?
അത് തന്നെയല്ല, നമ്മൾ അത് അഭിനയിക്കുമ്പോഴൊന്നും നമ്മൾ സിനിമാ ഫീൽഡിലേക്ക് ഉദ്ദേശിക്കുന്നേ ഇല്ല. നമുക്ക് സിനിമയിൽ അഭിനയിക്കണമെന്നുള്ള ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു ചെറിയൊരു എവിടെയെങ്കിലും ഒന്ന് തലയെ കാണിച്ച് പോകണമെന്നല്ലാതെ ഒരു സിനിമാ നടനായി വരണമെന്ന് ആഗ്രഹിച്ചിട്ടേ ഇല്ല ആ കാലഘട്ടത്തിൽ. കാരണം അത് കഴിഞ്ഞിട്ട് ഞാൻ വേറെ 1-2 ചിത്രങ്ങൾ അഭിനയിച്ചിട്ട് പിന്നെ ഒരു 2-3 വർഷം ഞാൻ വെറുതെ ഫ്രീയാണ്. ഞാൻ കടയിൽ വന്നിരിക്കുകയായിരുന്നു. കടയിൽ വന്നിരുന്നിട്ട് അപ്പോഴാണ് ഈ ഷെരീഫും ഞാനും ഒക്കെ കൂടി ചേർന്ന് നാടകത്തിൻ്റെ മത്സരങ്ങളങ്ങ് തുടങ്ങണം.
ഒക്കെ നാടകങ്ങൾ തുടങ്ങണം. ആ കറക്റ്റ്.
അതെല്ലാം തീർത്തിട്ട് പിന്നെയാണ് ഞാൻ പോകുന്നത്. അത് ശരിക്കും ആ ജോർജ് ജോസഫ് കിത്തോ എന്നും പറഞ്ഞിട്ട് ആധാരത്തിൻ്റെ ഡയറക്ടർ ഉണ്ടല്ലോ, അദ്ദേഹം എന്നെ വിളിക്കുന്നു, മദ്രാസിൽ വന്ന് താമസിക്കാം, നമുക്ക് അവിടെ ഒന്ന് നോക്കാമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അയാളുടെ കൂടെ ഒരു സഹമുറിയനായിട്ട് പോവുകയാണ്.
സഹ സംവിധായകനായിട്ട് നടക്കല്ലേ?
അതെ, ഹൈദരാബാദിൽ നിന്ന്.
ഞാൻ വ്യാഴാഴ്ച, ഞാൻ പെരുന്നാളായിട്ട് വന്നല്ലേ, പെരുന്നാളായിട്ട് വന്നാണ്.
ആ
വ്യാഴാഴ്ച ഇനിയിപ്പോൾ തിരിച്ചു പോകണം. പെരുന്നാൾ കഴിഞ്ഞ പിറ്റേ ദിവസം തന്നെ നാളെ തിരിച്ചു പോകണം. നാളെ വെളുപ്പിന് പോകും മദ്രാസ്.
ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് അവിടെയാണല്ലേ
കുറേ ഞാനിപ്പോൾ ഒരു 2 മാസമായിട്ട് ഇപ്പോൾ ഏതാണ്ട് ഹൈദരാബാദ് താമസക്കാരനായിട്ട് മാറിയിരിക്കും.
സ്ക്രിപ്റ്റിംഗ് ആണ്.
ഇപ്പോൾ ഡിസ്കഷൻ അതിൻ്റെ ഏതാണ്ട് സ്ക്രിപ്റ്റ് ഏതാണ്ട് പൂർത്തിയായി. ഇനിയിപ്പോൾ നാളെ ഞാൻ മദ്രാസിലേക്കാണ് പോകുന്നത്. മദ്രാസിൽ പോയിട്ട് കമ്പോസിംഗ് ആണ്. അത് കഴിഞ്ഞിട്ട് മണി ശർമ്മ അവിടുത്തെ ലീഡിങ് കക്ഷിയാണ്.
ആ, ആരാ മ്യൂസിക് ഡയറക്ടർ? ഓ, ആ, ഇത് എന്ത് ടൈപ്പ് സബ്ജക്റ്റാണത്?
ഹനീഫ്ക്കാട് ഇത് ഹ്യൂമറുണ്ട്, പിന്നെ ഒരു റിവഞ്ച് എല്ലാം കൂടിയുള്ള സബ്ജക്റ്റാണ്.
ആ, ടീനേജേഴ്സിൻ്റെ ആണോ?
ഇതിനകത്തൊരു യങ്സ്റ്ററാണ് ഹീറോ, നിതിൻ എന്ന് പറഞ്ഞിട്ട് അവിടുത്തെ
ഓ, അവിടുത്തത്. ഹീറോയിൻ ആര്?
ഒരു ഹീറോയിനെ ഫിക്സ് ചെയ്തിട്ടില്ല. ഹീറോയിൻ മിക്കവാറും ഒരു പുതിയ ആളായിരിക്കും ഇപ്പോൾ.
ആ
അങ്ങനെ അതിൻ്റെ സെലക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ ശരി.
പിന്നെ ഹനീഫ്ക്കയുടെ പെരുന്നാൾ പടം ഏതാണ്?
പെരുന്നാൾ പടം 2-3 പടം ഇറങ്ങുന്നുണ്ടല്ലേ?
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ പെരുന്നാൾ ഹനീഫ്ക്കയുടെ.
ഏത് പടത്തിലാണ് ഇല്ലാത്തതെന്ന് ചോദിക്കുന്നതായിരുന്നു അല്ലേ? അല്ലേ
ഇത് മമ്മൂട്ടിയുടെ രാജമാണിക്യം അതിലുണ്ട്.
അതിലുണ്ട്. ആ ആ
പിന്നെ സന്തോഷ് ശിവൻ, മണിയൻപിള്ള രാജുവിൻ്റെ അനന്തഭദ്രം,
അനന്തഭദ്രം. ആ മണിയൻപിള്ള രാജു പ്രൊഡ്യൂസ് ചെയ്യുന്ന പടം അല്ലേ?
പിന്നെ പ്രൊഡ്യൂസർ,
ആ
പിന്നെ ജയറാം ഹീറോയിട്ട് അഭിനയിക്കുന്ന സർക്കാർ ദാദ.
ആ
ഈ മൂന്നെണ്ണമാണ് ഇപ്പോൾ റിലീസാകാൻ പോണത്. മൂന്നിലുണ്ട് ഞാൻ.
ഇതിലുണ്ട്. മൂന്നും ഹ്യൂമറാണ്.
രണ്ടെണ്ണം ഹ്യൂമറാണ്. മമ്മൂട്ടിയുടെ പടത്തിലെ ഹ്യൂമറല്ല, ഇത്തിരി സീരിയസ് ആയിട്ടുള്ള, അല്ല പോസിറ്റീവാണ്, Positive character.
ആ നെഗറ്റീവാണ് അല്ല, പോസിറ്റീവ് ക്യാരക്ടറാണ്. ഈ ഹനീഫ്ക്ക എങ്ങനെയാണ് ഹ്യൂമറിലേക്ക് ഹനീഫ്ക്ക തിരിഞ്ഞത്? ഹനീഫ്ക്ക സീരിയസ് നടനായിരുന്നല്ലോ, വില്ലനായിരുന്നു. അപ്പോൾ ഈ മാറ്റം ശരിക്ക് ഹനീഫ്ക്ക ബോധപൂർവമായിട്ട് ശ്രമിച്ചതാണോ അല്ലെങ്കിൽ അങ്ങനെ വന്നതാണോ ഹ്യൂമറിലേക്ക്?
ബോധപൂർവമായിട്ടല്ല, ഞാനത് സീരിയസ് ആയിട്ട് തന്നെ ചെയ്തതാണ്.
ആണല്ലേ?
ആള് ചിരിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഒന്ന്
എനിക്ക് തോന്നുന്നത് അത് കിരീടമൊക്കെയാണ് ഹനീഫ്ക്കയുടെ. പിന്നെ അതിന് പുറകെ മാന്നാർ മത്തായി, അങ്ങനെ കുറേ പടങ്ങളാണ് ഹനീഫ്ക്ക ഒരു ഫുൾ കൊമേഡിയനായിട്ട്.
അതെ. പക്ഷെ അതിനേക്കാളല്ല എനിക്കിഷ്ടപ്പെട്ടത് ഹിറ്റ്ലറിലെ ക്യാരക്ടറാണ്.
ആ ഹിറ്റ്ലറിലൊക്കെ ആ
എന്താണെന്നറിയോ, ഒറ്റ സീനിൽ എനിക്ക് പെർഫോം ചെയ്യാനായിട്ടുള്ളൊരു സീൻ തന്നു.
ആ ഏൽപ്പിക്കുന്നത് ആ
അതിലെ കീ കൊണ്ടൊന്ന് തിരിച്ചേൽപ്പിക്കുന്ന ഒരു സീനുണ്ട്. അവിടെ ഒരു ആക്ടർക്ക് എന്തെങ്കിലും ചെയ്യാവുന്ന ഒരു സീരിയസ് സീക്വൻസും കൂടി വന്നപ്പോഴാണ് ആ ക്യാരക്ടർ ക്ലീനായിട്ട് വന്നത്.
ക്യാരക്ടർ. അതെ അതെ
എനിക്കെപ്പോഴും ഒത്തിരി ഹ്യൂമർ ആണെങ്കിലും കുറച്ച് സീരിയസിലേക്ക് നീങ്ങുന്നതാണ് എനിക്ക് താല്പര്യം ആക്ച്വലി.
അതെ. ആ ഇപ്പോൾ അതിലെ കഥാപാത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ ഇയാൾ ഒരു ഷാഡോ ആണല്ലോ.
അതെ
ഈ നമ്മുടെ തല്ലിപ്പൊളി ജബ്ബാർ കഥാപാത്രം.
അതെ,
അപ്പോൾ ആ ഷാഡോ ഉള്ള കൊച്ചിയിലുണ്ടല്ലോ, കൊച്ചിയിൽ പിന്നെ എല്ലാ പേരിനും ഇരട്ട പേരുണ്ടാവില്ല.
അങ്ങനെ ഒരാളിവിടെ ഉണ്ട് കേട്ടോ കൊച്ചിയിൽ.
അപ്പോൾ നമ്മൾ ഇവിടെ ഏത് പേരിട്ടാലാണ് ആളുകൾ ഇല്ലാതിരിക്കുക എന്നുള്ളത് നമുക്ക് നോക്കിയിട്ട് ചെയ്യാൻ പറ്റില്ല. കാരണം എല്ലാ പേരിനും ആളുകളുണ്ടാവും. ഇവിടെ കൊച്ചിയിൽ അങ്ങനെ ഒരു ഇരട്ട പേരിൻ്റെ ഒരു സ്ഥലമാണല്ലോ കൊച്ചി.
ഉണ്ട് ഉണ്ട് ഉണ്ട്. അതെ,
അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് കൊച്ചിക്കാരാകുമ്പോൾ. അപ്പോൾ ആ പടം ഹനീഫ്ക്ക ചെയ്തു. അങ്ങനെ ഏത് പടമായിരുന്നു ശരിക്കും ഹനീഫ്ക്കയുടെ ടേണിങ് വരുന്നത്?
ടേണിങ് ആക്ച്വലി ആളുകൾ ചിരിച്ച് ചെയ്തത് ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട് പണ്ട്.
ഇപ്പം പ്രിയൻ്റെ പടങ്ങളിലൊക്കെ ചെയ്തിട്ടുണ്ട്.
അത് ചെയ്തിട്ടുണ്ട്. പക്ഷെ പ്രിയൻ്റെ പടത്തിൽ ഞാൻ കൂടുതൽ ചെയ്തിരിക്കുന്ന നെഗറ്റീവ് ക്യാരക്ടേഴ്സാണ്.
ആ
പക്ഷെ അതിൽ ഇതിനു മുമ്പൊക്കെ മഴ പെയ്യുന്ന മദ്ദളം കൊട്ടി എന്നുള്ള ഒരു പടത്തിൽ ഇച്ചിരി ഹ്യൂമറായിട്ടുള്ളൊരു ക്യാരക്ടറുണ്ട്. അതൊന്നും അക്സെപ്റ്റ് ചെയ്തില്ല ആളുകൾ. പിന്നെ പിന്നെ ഗ്യാപ്പുകളൊക്കെ വന്ന് കിരീടം എന്നുള്ള പടം വന്ന് ആ പടം ഭയങ്കര ഹിറ്റാകുകയും ആ കഥാപാത്രത്തിനൊരു നാച്ചുറാലിറ്റി ഉണ്ടാവുകയും കൂടി ചെയ്തപ്പോഴാണ് അതൊരു ഹ്യൂമർ അതിലുണ്ട്, ഇയാൾ ഹ്യൂമർ ചെയ്യുമെന്ന് സിനിമാക്കാർക്ക് മനസ്സിലായത്.
ആളുകൾ മനസ്സിലായത്. ഓക്കെ, കറക്റ്റ് കറക്റ്റ് കറക്റ്റ്, ശരിയാണ്. ഇപ്പോൾ ഞാൻ പോലും ഓർക്കുന്നുണ്ട് ഹനീഫ്ക്ക ഒരു ഹ്യൂമർ ചെയ്യാൻ പറ്റുന്നൊരു നടനാണ് എന്ന് എനിക്ക് പോലും തോന്നിയത് കിരീടം കണ്ടപ്പോഴാണ്.
അതെ, ഞാൻ സിദ്ദിഖിൻ്റെ 7ാമത്തെ പടത്തിലായിട്ട് ഞാൻ അഭിനയിച്ചു.
കിരീടം അപ്പം ഹനീഫ്ക്കയെ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റാത്തത് നമ്മളൊക്കെ തമാശ പടങ്ങൾ എടുക്കുന്ന ആളുകളാണല്ലോ ഹനീഫ്ക്ക. അപ്പം
ഞാനാണെങ്കിൽ ഒരു തമാശ പടം ചെയ്തിട്ടില്ല, ഡയറക്റ്റ് ചെയ്തിട്ടില്ല, എല്ലാം സീരിയസ് ആണ് എൻ്റെ.
ഇല്ല, അതെ, ചെയ്തിട്ടില്ല. അതെ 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 അതെ. ഹനീഫ്ക്കയുടെ ഹ്യൂമറുണ്ട്, പക്ഷെ ഹ്യൂമർ
വളരെ റെയറായിട്ടുള്ള എന്തെങ്കിലും ആയിരിക്കും. മെയിൻ ട്രാക്ക് ഹ്യൂമറിലായിരിക്കില്ല എൻ്റെ എല്ലാം, ഭയങ്കര സീരിയസും ബ്ലഡ് റിലേഷൻ തമ്മിലുള്ള ക്ലാഷും കാര്യങ്ങളൊക്കെ.
ഡ്രാമയൊക്കെ ആയിരിക്കും. അതെ അതെ.
അപ്പം പിന്നെ ഇപ്പം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഈ എങ്ങനെ ഈ ആളുകളെ ചിരിപ്പിക്കുക എന്നുള്ളതാണ്. ഇത് ഈ ഹാസ്യം എന്നുള്ള ഇത്രയും ബുദ്ധിമുട്ടുള്ള ഒരു സംഭവമാണെന്നുള്ളത് ഇപ്പോഴാണ് ആക്ച്വലി പിടുത്തം കിട്ടുന്നത്. ആദ്യം നമ്മളിതൊന്നും വലിയ ശ്രദ്ധിക്കാറില്ലായിരുന്നു.
ഹനീഫ്ക്ക അങ്ങോട്ട് സിൻസിയറായിട്ട് ചെയ്യുന്നു, ആളുകൾ ചിരിക്കുമ്പോഴാണ് ഹനീഫ്ക്കാക്ക് ആ ഇത് ശരി എന്ന് പറഞ്ഞെന്ന് പറഞ്ഞില്ലേ, അതാണ് അതിൻ്റെ ഒരു സിൻസിയറായിട്ടുള്ള ഒബ്സർവേഷൻ. കാരണം നമ്മൾ ചിരിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോഴാണ് അത് കോമാളിത്തമാവുക. ആ കഥാപാത്രം എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ട് അത് മനസ്സിലിരുത്തി ചെയ്യുമ്പോൾ ആളുകൾ ചിരിക്കുന്നുണ്ടെങ്കിൽ അതാണ് ആ കഥാപാത്രത്തിനോട് നമ്മൾ ചെയ്യാവുന്ന എന്താ പറയുക, സത്യസന്ധത. ആ കഥാപാത്രം നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന ഒരാൾ ആ കഥാപാത്രത്തിൽ നിന്നൊരു ഹ്യൂമർ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ ഹനീഫൊക്കെ സിൻസിയറായിട്ട് ചെയ്യുമ്പോൾ അത് കിട്ടും.
അത് അല്ലെങ്കിൽ അർത്ഥമില്ലല്ലോ. കാരണം ഇപ്പോൾ ഒരു മണ്ടൻ മണ്ടൻ എന്ന് പറഞ്ഞാൽ അവൻ 100% മണ്ടനായിരിക്കണം. അല്ലാതെ അവിടെ സൗന്ദര്യം നോക്കാനും അവിടെ അതിൻ്റെ ഒരു ഭംഗി അല്ലെ ചിരിക്കുമ്പോൾ ഇത്തിരി നല്ല സുന്ദരന അതൊന്നും ചിന്തിക്കരുത്. എന്ത് ക്യാരക്ടർ എൽദോ എൽദോ തന്നെ, അത് വേറെ അതിൻ്റെ അപ്പുറത്തേക്കൊന്നും നോക്കില്ല. അങ്ങനെ എന്ത് ക്യാരക്ടർ വന്നാലും നമ്മൾ ആ ക്യാരക്ടറുടെ 100% സിൻസിയറായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നണ ഇപ്പം Siddique പറഞ്ഞത് തന്നെയാണ് ആക്ച്വലി എനിക്കൊരു ഡിഫറൻസ് പറയുന്ന ആളുകൾ അത് തന്നെയാണ്, ഭയങ്കര സിൻസിയറാണെന്ന്. അത് ഇഡിയറ്റ് ആണെങ്കിലും ഭയങ്കര സിൻസിയറാണെന്ന്.
അതെ അതെ അതെ. പിന്നെ നമ്മൾ പണ്ടൊക്കെ പെരുന്നാളിനൊക്കെ സിനിമ കാണാൻ പോവല്ല, പെരുന്നാളിനാണ് നമുക്ക് സിനിമയ്ക്ക് പെർമിഷൻ കിട്ടുക വീടുകളിലൊക്കെ.
അതെ,
ഹനീഫ്ക്കൊക്കെ എങ്ങനെയാണ്?
എനിക്കൊക്കെ അങ്ങനെയാണ്. ഞാനൊക്കെ പ്രീ ഡിഗ്രി കണ്ടല്ലേ ഫസ്റ്റ് കാണാൻ തുടങ്ങിയത്, അതുവരെ എനിക്ക് പെർമിഷൻ ഇല്ല.
പെർമിഷൻ ഇല്ല. അപ്പോൾ നമുക്ക് ആകെപ്പാടെ ഫുൾ ഫ്രീഡം കിട്ടുന്നത്. അതായത് നമ്മളെ വീട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ തെറ്റെന്ന് പറയുന്നത് സിനിമ കാണാൻ പോയി എന്നാണ്, അല്ലേ?
അതെ അതെ.
സിനിമ കാണാൻ പോയി എന്ന് പറഞ്ഞാൽ എന്തോരം അടി കിട്ടിയിട്ടുണ്ട്.
എന്നെ പിടിച്ചിട്ടുണ്ട് സിനിമ കാണാൻ വേണ്ടി വിളിച്ചു പോയിട്ട്.
അതെ അതെ. അപ്പോൾ ഇന്നതല്ല, ഇന്ന് മറ്റു കാര്യങ്ങൾക്ക് പോയിട്ട് പലരും സിനിമയ്ക്ക് പോയി എന്നാ പറയുക, അല്ലേ?
ആ
അപ്പോൾ സിനിമയോടുള്ള നമ്മുടെ പൊതുവെയുള്ള അപ്രോച്ച് നമ്മുടെ വീടുകളിലുമൊക്കെ മാറിയിരിക്കും.
അപ്രോച്ച്.
ഇപ്പം ഞാനൊക്കെ പണ്ട് സിനിമ കാണാൻ വേണ്ടിയിട്ട് എന്തോരം തല്ല കൊണ്ട് എനിക്ക് ഓർമ്മയുണ്ട്, സിനിമ കണ്ടിട്ട് പണ്ടൊക്കെ പഴയ പത്മ തിയേറ്ററിലൊക്കെ നമ്മൾ ചാരിയിരിക്കില്ല, ചാരിയിരുന്ന ഷർട്ട് ചുളുങ്ങും.
അതെ.
അപ്പം ചുളുങ്ങിയിരുന്ന് കഴിഞ്ഞാൽ മനസ്സിലാവും ഇത് സിനിമ കാണാൻ പോയിരിക്കുകയാണത്.
ആ.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചാരാതെ ഇരിക്കുക. എന്നിട്ട് ഇൻ്റർവെല്ലിന് ഔട്ട് പാസ് വാങ്ങിച്ചിട്ട് വരും. ഔട്ട് പാസ് വാങ്ങിച്ചിട്ട് വന്നിട്ട് അടുത്ത ദിവസം ഈ ഔട്ട് പാസ് വെച്ചിട്ട് ബാക്കി കാണും. അങ്ങനെ രണ്ട് രണ്ട് ഇൻസ്റ്റാൾമെൻറ്റ് അടി കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത്രയും സാഹസം കഴിച്ചിട്ടാണ് അന്നൊക്കെ നമ്മൾ സിനിമ കണ്ടുകൊണ്ടിരുന്നത്, അല്ലേ? ഇന്നിപ്പോൾ അത് മാറിയിരിക്കുന്നു.